ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മൾ ഇരുപത്തി ഒന്നാമത്തെ നോമ്പിൻ്റെ അത്താഴത്തിന് നീച്ചിരിക്കുകയാണ്. ഇപ്പോൾ സമയം നാലേ മുക്കാലായി. ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഇൻട്രോ എടുത്തിട്ട് അങ്ങനെ അകത്തിട്ട് കയറി നിസ്കരിക്കാൻ പോകേണ്ടതാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, റമദാൻ വ്ളോഗിൻ്റെ ഒരു special day twenty one Ramadan ഡേയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഗിവ് അവേ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേൻ്റെ ഇന്ന് ആറാമത്തെ ആറാമത്തെ ദിവസമാണ്. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കുക. ഇതുവരെ വൺ എം വ്യൂസ് റീച്ച് ആയിട്ടില്ല അതിൽ. അപ്പോൾ അത് വൺ എം വ്യൂസ് റീച്ച് ആയാൽ നമ്മൾ നെറുക്കെടുക്കും. നെറുക്കെടുപ്പിലൂടെ നിങ്ങൾ വിജയികൾ നിങ്ങൾ അറിയിക്കും. ആ മണി നിങ്ങൾക്ക് ഗൂഗിൾ പേ ആയിട്ടോ അക്കൗണ്ട് വഴി ത്രോ നമ്മൾ അയച്ചു തരുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവർക്കും അത് അയച്ചു കൊടുക്കുക. വൺ എം വ്യൂസ് റീച്ചാക്കി തരിക. എന്നിട്ട് നമ്മുടെ വി വിയിൽ പങ്കെടുത്ത് എല്ലാവരും വിജയിക്കട്ടെ എന്ന് ഞാനിപ്പോൾ ഈ സമയത്ത് നിങ്ങളോട് ആശംസിക്കുകയാണ്. എല്ലാവർക്കും വിജയിക്കട്ടെ. അപ്പോൾ ഇനി ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. എല്ലാ ദിവസത്തെ പോലെ തന്നെ എന്താണ് എന്താണെന്നുള്ള പരിപാടിയൊക്കെ വരെ വരെ നിങ്ങൾ കാണാതിരിക്കുമായിരിക്കും. ഇൻഷാല്ലാ പ്രത്യേകം മറ്റ് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉൾപ്പെടുത്താൻ നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. സപ്പോർട്ടാക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട് അമർത്തിക്കോളിയും. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. എന്തെങ്കിലും മാറ്റം വരുത്താനോ പുതിയതായിട്ട് വീഡിയോ എന്തെങ്കിലും തുടങ്ങാനോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസുമായിട്ട് വരുന്നെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ നമ്മൾ രേഖപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിനി പോവുക, പോയി നിസ്കരിക്കുക. ബാക്കി ഒന്ന് കുറച്ച് നേരം ഉറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.
C'est bien.
ആ അപ്പോൾ നമ്മൾ സുബൈ വാങ്ങുന്നത് ഇപ്പോൾ കൊടുക്കാനായി. അപ്പം ഒന്ന് ഒള്ളോ ചെയ്യുക, കുറച്ച് നേരം മോതുക, നിസ്കരിക്കുക, കിടന്നുറങ്ങുക. പള്ളിയിലേക്ക് പോക്ക് അധികം നിസ്കരിക്കാൻ പോവാറില്ല. പോയി കഴിഞ്ഞാൽ ടൈം എടുക്കുമല്ലോ. അത്രയും സമയം ചിലപ്പോൾ നമ്മൾ ലേറ്റായിട്ടൊക്കെയാണ് ഉറങ്ങാറ്. പിന്നെ എവിടേക്കൊക്കെ പോവാണ്ട് വെച്ചെങ്കിൽ വേഗം എണീക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മൾ ഇരുപത്തി ഒന്നാമത്തെ നോമ്പിലാണ് ഇപ്പോൾ ഉള്ളത് നമ്മൾ. അപ്പോൾ ഇരുപത്തി ഒന്നാം നോമ്പിൻ്റെ പ്രശ് പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് മുതലേക്ക്, ഇപ്പം ഇന്നലെ മുതലേക്ക് ലൈലത്തുൽ ഖദറിൻ്റെ രാവുകൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇനി നാളെ ലൈലത്തുൽ ഖദറിൻ്റെ ഇരുപത്തി മൂന്നാം രാവ്, ഇരുപത്തി നാല് അഞ്ചാം രാവ്, ഇരുപത്തി ഏഴാം രാവ് ശ്രേഷ്ഠമേറിയതാണ്. അതിനാൽ ലൈലത്തുൽ ഖദർ എന്നാണ് ലൈലത്തുൽ ഖദർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് എല്ലാ ദിവസവും നമ്മൾ മാക്സിമം ലൈവാക്കാൻ ശ്രമിക്കുക. മീൻസ് എൻ്റെ മലയാളം എന്താണെന്ന് അറിയുന്നില്ല, അറബിയിൽ എന്തോ പറയും. ആ ദിവസത്തിന് ആ രാത്രിയെ അങ്ങോട്ട് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെ പുണ്യങ്ങൾ കരസ്ഥമാക്കുന്നവരെ കൂടുതൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ടും അപ്പം ഇന്നത്തെ രാവിലെ daily vlog Ramadan twenty one ഡെയിലി വ്ലോഗ് hashim vlog ഇവിടെ തുടങ്ങാം കേട്ടോ. അപ്പം ഈ സമയത്ത് കാണുന്നവർക്ക് വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ പോയി നിസ്കരിച്ച് ഉള്ളെടുത്തിട്ട് വരുന്നതായിരിക്കും. ഹലോ, ഗുഡ് മോർണിംഗ് അല്ല ഗുഡ് ഈവനിങ് ആയിക്കണം കേട്ടോ. ഇപ്പം സമയം മൂന്നര മണി കഴിഞ്ഞ് നാല് മണി ആയിക്കണ്. അപ്പം നമ്മളങ്ങനെ അത്താഴമൊക്കെ കഴിഞ്ഞ് നമസ്കാരമൊക്കെ ആയിട്ട് അങ്ങനെ കിടന്നതാണ്. പിന്നെ നീച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. വീണ്ടും നമ്മളിതാ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. ഇന്നത്തെ നോമ്പ് തുറ നമ്മൾ പുറത്തുനിന്നാണ്, വിത്ത് കുട്ടീസാണ് കേട്ടോ, ഫാമിലി ഇല്ല, വിത്ത് കുട്ടീസ് നമ്മളിന്ന് പുറത്ത് നോമ്പ് തുറാക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് എവിടെയെങ്കിലും നല്ല നോമ്പ് തുറ, അന്നത്തെ പോലെ ഫ്ലോപ്പല്ല, നല്ല അടിപൊളി നോമ്പ് തുറ എവിടെയെങ്കിലും കിട്ടുമെന്ന് നോക്കിയിട്ട് ഞങ്ങൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ പാലക്കാട് വെച്ചിട്ട് പോകണത് പോണ വിശേഷങ്ങൾ അങ്ങനെ നോമ്പ് തുറക്കണം കുട്ടീസ് വിത്ത് നോമ്പ് തുറയും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗീവേൻ്റെ കാര്യം മറക്കാണ്ട് എല്ലാവർക്കും ഗീവ് കാണാം കേട്ടോ. അപ്പം ഗൈസ്, നമ്മൾ പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മളിന്ന് ധരിക്കുന്നത് മരമാക്രി മരമാക്രി നബിലാണിത്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെ പോവാണ്. നമ്മളിന്ന് പാലക്കാട്ടേക്ക് പോകാന്ന് പറഞ്ഞല്ലോ. ഒരു ഏറ്റവും ഒരു കൂളിംഗ് ഗ്ലാസ്, ഭയങ്കര ചൂടാണ്, വെയിലടിക്കണത്. അപ്പോൾ ഒരു പുതിയ പുത്തൻ റൈബൺ അല്ല, ലോക്കലാണ്. ഗൈസ്, നമ്മൾ പാലക്കാട് ഇങ്ങനെ വന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ വഴിയോര ചന്ത കണ്ടു. പണ്ടത്തെ ഒരു ഒരു സമ്പ്രദായമായിരുന്നു ചന്ത എന്നുള്ളത്. പാലക്കാട് ഇത് മലമ്പുഴ റോട്ടിലാണ് കേട്ടോ സംഗതി. ആ അറ്റം മുതൽ ഒരു കിലോമീറ്റർ വലുപ്പത്തിൽ പച്ചക്കറികളും പല പല സാധനങ്ങളും തമ്മിൽ നമ്മൾ പോയി നോക്കട്ടെ അങ്ങോട്ട്. കമോൺ ഗൈസ്, നല്ല ഫ്രഷ് സാധനം തോന്നുന്നു അല്ലേ? ആ അറ്റത്തുനിന്ന് അറ്റം വരെ ഉണ്ട്. ഇതൊക്കെ വേണം കേട്ടോ, വലിയ കവറുണ്ടോ? കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. പയറ്. യെസ്,
ഇവിടെ വെള്ളല്ലേ?
ഹലോ ഗൈസ്, നമ്മളപ്പോൾ നോമ്പ് തുറക്കാൻ അപ് ടു അപ് ടൗണിൽ വന്നു കേട്ടോ. അപ് ടൗണിലാണ് വന്നിട്ടുള്ളത്. അതായത് ഇത് കൽമണ്ഡപത്തിലുള്ള വീഡിയോ ഇത് എൻ എം ആറുടെ ഒരു ഫേമസ് ബിരിയാണി കിട്ടുന്ന ഒരു ഷോപ്പും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ നമ്മൾ ഇവിടെ നിന്ന് ആക്കാമെന്ന് വിചാരിച്ച് വിത്ത് കുട്ടീസാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഫുഡ് എന്നുള്ളതൊന്നും നമ്മൾ ഓർഡറൊന്നും അധികം കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അത് ബാക്കി വിശേഷങ്ങൾ നമ്മൾ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് കാണിച്ചു തരാവുന്നതാണ്. ഓക്കെ, ഇതൊക്കെ എവിടെ എവിടെ വന്നിട്ട് നോക്കിയാൽ പറഞ്ഞാൽ ബിരിയാണി കഴിക്കാനാ?
ബിരിയാണി കഴിക്കാൻ.
എന്ത് ബിരിയാണിയാണ് വേണ്ടത്?
മന്തി ബിരിയാണി.
മന്തി ബിരിയാണി മതിയെന്നാണ് പറഞ്ഞത് കുട്ടിക്ക്. മന്തി ബിരിയാണി. ഇയാൾക്ക് നോമ്പുണ്ട്, ഇയാൾക്ക് നോമ്പില്ല. അപ്പോൾ നോമ്പ് തുറക്കാൻ ഇനിയൊരു പത്ത് ഇരുപത് മിനിറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആംബിയൻസ് ആണല്ലോ, പുറത്തൊരു ആംബിയൻസ് ആണിത്. ഇത് ഒട്ടക പക്ഷിയാണോ താറാവാണോ എന്താണത്? ഒട്ടക പക്ഷിയാണ്. എമു ആണ്, എമു എമു. നല്ല അടിപൊളി സെറ്റപ്പാണ് ഇവിടെ.
ഇതാണ് ഇങ്ങനെ നീളമുള്ള സംഗതി.
ഒരു ഹെലികോപ്റ്ററിൻ്റെ വലിപ്പമുള്ള ഫാൻ തിരി നോക്കിയേക്കാം അവിടെ. ഹെലികോപ്റ്ററിൻ്റെ ചിറക് വെച്ച് ഫാൻ ഉണ്ടാക്കിയേക്കാണ് ഗൈസ്. ഇതാണ് എൻ എം ആർസിൻ്റെ അപ് ടൗൺ എന്നാണ് ഫൈൻ ഡൈൻ റെസ്റ്റോറൻറ്റ് ഇതിൻ്റെ പേരാണ് കേട്ടോ. ഇത് കൽമണ്ഡപം അല്ലേ ബോർസെ? ഇവരെ ബിരിയാണി ഐറ്റംസുകളൊക്കെ എവിടെ?
ഇത് മതിയല്ലോ പപ്പ, ഇത് മതിയില്ലേ?
ഏ ഏ ബോട്ടിൽ വെള്ളം നോർമൽ കരുത് കേട്ടോ. അപ്പം നമ്മൾ ആണുങ്ങൾ മൂന്നാറിൽ പോയി മദ്യം മറന്ന് തീ തീ കളിക്കണ ഡാൻസ് വേണമെന്നാണ് നമ്മുടെ ഫ്രണ്ട് പറഞ്ഞിട്ടുള്ളത്. പെരുന്നാളിന് തിരിച്ചു വരുമ്പോൾ വീട്ടിൽ ഭാര്യമാർ തമ്മിൽ സമ്മതാണോ? ഓ, അനക്കിപ്പോൾ സമാധാനമാണല്ലോ, ഞങ്ങൾക്കല്ലേ പെടുള്ളൂ. ഇത് നോമ്പ് തുറക്കാൻ ഈ ടേബിളിൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് അത് പെയ്ഡാണോന്ന് അറിഞ്ഞൂടാ. ഇത് ഇവിടെ ഉണ്ടാവും നമ്മൾ വരുമ്പോൾ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത സമൂസയും പിന്നെ എൻ എം ആറിൻ്റെ ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ജ്യൂസും വെള്ളമൊക്കെ തരുമെന്നാണ് നമുക്ക് പറഞ്ഞത്. ഇനിയിപ്പോൾ അതിനൊക്കെ എന്തായാലും പെയ്ഡ് ഉണ്ടാവും. എന്തായാലും നല്ല അടിപൊളി ആംബിയൻസ്. മേൾ ഭാഗത്ത് നമുക്ക് റംസാനിൻ്റെ സോറി നോമ്പ് തുറക്കൽ, താഴത്ത് സാധാരണ ആൾക്കാർക്ക് വന്നിട്ട് കഴിക്കാനുള്ളതും. ഇത് അപ്ടൗൺ എൻ എം ആറിൻ്റെ തന്നെ ഒരു ഫേമസ് റെസ്റ്റോറൻ്റാണ്. നമ്മളിവിടെ പണ്ട് വന്ന് കഴിക്കാൻ വന്നിട്ടുണ്ട്. അന്ന് നമുക്ക് ചാനലൊന്നും ഉണ്ടായിരുന്നു, വീഡിയോ നിർത്തുന്നുണ്ടായിരുന്നില്ല. അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. നോമ്പ് കഴിഞ്ഞിട്ടുള്ള എല്ലാവരും വരും. അപ്പോൾ ഗൈസ്, നമ്മൾ നോമ്പ് തുറന്നു, ബാങ്ക് കൊടുത്തു, നോമ്പ് തുറന്നു, പാത്രം കാലിയായി. അടുത്ത ഫുഡ് ഇപ്പോൾ വരും. അത് പിന്നെ നമ്മൾ നേരെ വെച്ച് വീട്ടിലേക്ക് പിടിക്കാൻ കേട്ടോ.
കാലി
മതിയാ?
ആ ഫുള്ളും ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
മുട്ട പൊട്ടിക്കും.
വേണ്ട.
ഇട്ടോ ഇട്ട് കൊടുക്കും. ഇനി വേണമെങ്കിൽ പറഞ്ഞു.
നമ്മളങ്ങനെ തൈര് തൈര് സാദം വന്നിട്ടുണ്ട്. തൈര് സാദം
ഞാൻ സ്കൂളിൽ.
ആ അത് കൊണ്ടുവന്നേരും. എന്താ വീഴാത്ത
ആ, എന്നിട്ട് അവരെ പറയും.
ഗൈസ്? അപ്പോൾ നമ്മളങ്ങനെ എൻ എം ആറിൻ്റെ ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ലച്ചുക്ക് മുട്ട വേണോ ഗൈസ്? അപ്പോൾ ഞങ്ങൾ ഇരുപത്തൊന്നാ ഇരുപത്തി ഒന്നാമത്തെ നോമ്പ് അപ് ടോപ്പിൽ വെച്ചിട്ട് അപ് ടൗണിൽ വെച്ച് നമ്മൾ നോമ്പ് തുറന്നിക്കണം ഇന്ന്. പാലക്കാട് പാലക്കാട് വരേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിനായിട്ട് വന്നതാണ്. അപ്പം നമ്മുടെ കുട്ടീസിൻ്റെ കൂടെ നോമ്പ് തുറക്കാം. ഇനി അടുത്തൊരു നോമ്പ് തുറ റൈഹാനത്തിനെ കൂട്ടിയിട്ട് പുറത്ത് പോയിട്ടൊരു നോമ്പ് തുറം കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങളിത് കഴിച്ച് തീർക്കട്ടെ. ഇവരിവിടെ അടിച്ച് മിന്നുന്നുണ്ട്, ക്യാമറമാനിക്ക് തിന്നേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ തിന്ന് കഴിഞ്ഞിട്ട് ബാക്കി വരാം. ഗായ്സ്, നമ്മൾ നോമ്പ് തുറന്ന് വന്നു. പാലക്കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ റാലി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ തിരക്കിൽ അങ്ങനെ പെട്ട് അങ്ങനെ വന്നു. ഇനിയിപ്പോൾ നിസ്കരിക്കണം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഇരുപത്തി ഒന്നാമത്തെ നോമ്പ് അൽഹംദുലില്ലാഹ് ഇവിടെ പൂർത്തീകരിക്കുകയാണ്. നമ്മളങ്ങനെ ഇന്ന് പുറത്ത് പോയിട്ട് നോമ്പൊക്കെ തുറന്നു, തിരിച്ച് വന്ന് കുട്ടീസിൻ്റെ കൂടെ. അപ്പം നാളെ അടുത്ത വിശേഷങ്ങളുമായി hashimvlog വരാം. ഗിവ് അവേൻ്റെ കാര്യം ആരും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായും നമ്മൾ അടുത്ത വീഡിയോസ് നാളെ വരാം ഇൻഷാ അല്ലാഹ്. ബൈ, മസ്സലാമ, ടാറ്റാ.